ലോകത്ത് ഇന്ന് ഉള്ളതിൽ വെച്ച് ഏറ്റവും സൂപ്പർ ഫൈറ്റർ ജെറ്റാണ് F-35 എന്ന് പറയുന്നത്. അത്ര അഡ്വാൻസ്ഡാണ് F-35. അമേരിക്കയിൽ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് തൊട്ടടുത്ത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇവിടെ ഓസ്ട്രേലിയൻ എയർഫോഴ്സിൻ്റെ കമ്മ്യൂണിറ്റി ഡേ ആയിരുന്നു, ഓപ്പൺ ഡേ. അപ്പോൾ നമുക്കൊക്കെ പോയി കാണാൻ പറ്റും. അവിടെ F-35 ഉണ്ടായിരുന്നു, പിന്നെ C-17 globe master ഉണ്ടായിരുന്നു, പിന്നെ ചിനൂക്ക് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ചിനൂക്ക് നേരത്തെ കണ്ടുകൊണ്ട് ഞാൻ മെല്ലെ F-35-ൻ്റെ അടുത്ത് തന്നെയാണ് മെയിനായിട്ട് നിന്നത്. ഇത് എയർപോർട്ടിൽ തന്നെയാണ്. അപ്പോൾ എയർപോർട്ടിൽ തൊട്ടപ്പുറത്ത് ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ ഫൈറ്റർ ജെറ്റിൻ്റെ ഫ്യൂവല് ശരിക്കും പറഞ്ഞാൽ ഇത്രയുള്ള 10,000 ലിറ്റർ ഫ്യൂവൽ അടിച്ചുകൊണ്ടാണ് ഇവൻ പറക്കാൻ തുടങ്ങുന്നത്. അതായത് ഏകദേശം ഒരു 1000 കിലോമീറ്റർ ചുറ്റളവിലുള്ള ചുറ്റളവിൽ മൊത്തം ഇതിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് 2200 കിലോമീറ്റർ വരെ റേഞ്ചുണ്ട്. പിന്നെ ഏകദേശം 8000 കിലോഗ്രാമിൻ്റെ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പോകാനും പറ്റും. അതുകൊണ്ട് ചിനൂക്കപ്പുറത്തുണ്ട്. അതായത് ഇതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഇതാണ് C-17 globe master. ഈ സാധനം മെയിനായിട്ട് കാർഗോ ഫ്ലൈറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇതിനകത്ത് ബ്ലാക്ക് ഹോക്കിൻ്റെ 4 ഹെലികോപ്റ്റർ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ 3 ബുഷ് മാസ്റ്റർ വണ്ടീനെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റും. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ 134 പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ 102 പാരട്രൂപ്പേഴ്സിനെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ 53 മീറ്റർ അങ്ങാണ്ട് ഇതിന് നീളമുണ്ട്. അത്രയും തന്നെ നീളമുണ്ട് ഇതിൻ്റെ വിങ് സ്പാൻ എന്ന് പറയുന്നത്. അകത്ത് 13.6 കിലോമീറ്റർ, 13.6 മീറ്റർ പൊക്കമുണ്ട് ഇതിനകത്ത് തന്നെ. അപ്പം ഞങ്ങളിങ്ങനെ അവരോട് ചോദിച്ചത്, എന്ത് ഈ അകമൊന്നും വളരെ ഇതെല്ലാം പുറത്ത് നമുക്ക് കാണാൻ പറ്റുമല്ലോ, അതായത് സാധാരണ വിമാനത്തിൻ്റെ അകത്തൊക്കെ എല്ലാം നല്ല പ്രോപ്പറായിട്ട് കവറൊക്കെ ചെയ്തിട്ടായിരിക്കില്ല ഇരിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പെട്ടെന്ന് ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാ എക്യുപ്മെൻ്റ് എല്ലാം പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറഞ്ഞത്. അതാണ്ടേ F-35-ൻ്റെ പറക്കൽ ആരംഭിച്ചു. ഭയങ്കര ഒച്ച കേട്ടോ, അവിടെ അടുത്ത് നിൽക്കുമ്പം ചെവി പൊട്ടിപ്പോവും. അതാണ്ട് അങ്ങ് പറന്നു പോകുന്നു. അതിനെ ചിലപ്പം കാണാൻ പറ്റാതായി പോകും. അത്രയും മേഘത്തിൻ്റെ ഇടയിലും പിന്നെ ദൂരത്ത് പോയി കഴിഞ്ഞാലും ചിലപ്പം കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ റഡാറിലൊക്കെ കാണാനൊക്കെ പാടാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ഡിസൈൻ വെച്ചേക്കുന്നത്. അതാണ് ഇത് വളരെ സ്ലോ ആയിട്ട് പോകുന്നുണ്ടോ, വളരെ സ്ലോ ആയിട്ട് മെല്ലെ പോകണം. അതേപോലെ തന്നെ 1900 കിലോമീറ്റർ, 1600 കിലോമീറ്റർ പെർ അവറിലിന് പോകാൻ പറ്റും നല്ല സ്പീഡിൽ, ഫുൾ സ്പീഡെടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ.
അതാണ്ട് മെല്ലെ വളരെ സ്ലോ ആയിട്ട് പോവാണ്. ഇനി മുകളിലോട്ട് നല്ലൊറ്റ പോക്കാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോണേ, ആ മേഘത്തിൻ്റെ ഇടയിലേക്ക് കയറുവാണോ അതോ എന്നാ വീഡിയോയ്ക്ക് അത് കാണാൻ പറ്റുന്നില്ല കുറച്ച് കഴിയുമ്പോഴത്തേനും. എനിക്കൊന്ന് രണ്ടും കളർ ഒരേപോലെ ആയതുകൊണ്ടായിരിക്കും, ആകാശത്തിൻ്റെയും ഇതിൻ്റെയും കളറ്. അതാണ്ട് താന്നു വരുന്നു. അതിഭയങ്കരമായ സ്പീഡിലാണ് പോകുന്നത്. പറഞ്ഞല്ലോ, ശബ്ദത്തിനേക്കാളും അതിനെ ആ സ്പീഡിനേക്കാളും കൂടുതൽ സ്പീഡിന് സഞ്ചരിക്കാൻ പറ്റും. അതാണ്ട് പോകുന്നു. ശരിക്കും ചെവി പൊട്ടിപ്പോകും, അത്രയും ഒച്ചയുണ്ടായിരുന്നു. അങ്ങ് പോയി മുകളിലോട്ട് പോയി കാണത്തില്ല. അതാണ് ചെറിയൊരു പൊട്ട് പോലെ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അതാണ്ട് താഴോട്ട് വരുന്നു. പിന്നെ കാണുന്നില്ല, വീഡിയോയിൽ അപ്പം കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് F35A, B, C ഉണ്ട്. അതായത് നോർമൽ ലാൻഡിങ് ടേക്ക് ഓഫ് ചെയ്യുന്ന കിട്ടുന്നുണ്ട് സാധാരണ ഫ്ലൈറ്റിനെ പോലെ കുറച്ച് വലിയ റൺവേയിൽ. പിന്നെ ചെറുതായിട്ട് ഷോർട്ട് റൺവേയിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ടൈപ്പുണ്ട്. പിന്നെ ഒരെണ്ണമുള്ളത് കപ്പലിൽ നിന്നൊക്കെ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഉള്ള ടൈപ്പുള്ള അത് പ്രത്യേക ഡിസൈനാണ്. ഇതെനിക്ക് തോന്നുന്നു ലാൻഡിലേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ആ അകലെ ഇത് ലാൻഡ് ചെയ്ത് വളരെ ഇതാണ്, എനിക്ക് വെർട്ടിക്കലായിട്ടാണ് ലാൻഡ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അകലേന്ന് കാണാൻ പറ്റുള്ളൂ, വെർട്ടിക്കലായിട്ട് തന്നെ അത് ലാൻഡ് ചെയ്തത്. ഇനി അതാണ്ട് പോകുന്നു. ഒറ്റ പൈലറ്റേ ഉള്ളൂ, ഒറ്റ എഞ്ചിനാണുള്ളത്.